നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഉണ്ടോ? നല്ലപോലെ ബേബി ഹെയർസിന് ഒതുക്കി നിർത്താൻ വേണ്ടി മാത്രമല്ല കേട്ടോ യൂസ് ചെയ്യുന്നത്. നമുക്ക് നര കണ്ടു, സംഭവം സെറ്റായിട്ട് കിട്ടും നമുക്ക്. അതുപോലെ തന്നെ hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മൾ എങ്ങോട്ടെങ്കിലും പോകാൻ നിൽക്കുമ്പം നമ്മൾ മുടിയൊക്കെ ഇങ്ങനെ അടുക്കി പെറുക്കി ഇങ്ങോട്ട് കെട്ടി വെക്കൂ അല്ലേ? ഞാനും അങ്ങനെ തന്നെയാണ്. കാരണം മോനുള്ളതുകൊണ്ട് മുടി ഇങ്ങോട്ട് ലൂസായിട്ടൊന്നും ഇടൽ നമുക്ക് എളുപ്പമല്ല. എങ്കിലും ആരെങ്കിലൊക്കെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ഇടലുള്ളൂ കേട്ടോ. കാരണം എൻ്റെ മുഖം ഭയങ്കര ചബ്ബിയാണ്, ഞാൻ ഭയങ്കര ചബ്ബിയാണ്. അതുകൊണ്ട് അപ്പം അങ്ങനെ അടുക്കി പെറുക്കി വെക്കുമ്പോൾ നമുക്കിങ്ങനെ ബേബി ഹെയർസൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരിക്കും. ബേബി ഹെയർസ് വരുന്നത് അടിപൊളിയാണ് കേട്ടോ. കാരണം മുടിയുടെ ഗ്രോത്താണ് കാണിക്കുന്നത്. പക്ഷെ നമുക്ക് മുടി കെട്ടുമ്പോൾ അത് ഭയങ്കര അരോചകം തന്നെയായിരിക്കും അല്ലേ? അപ്പോൾ അതിനുള്ളൊരു പോംവഴിയാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ. ഈ മഴ ഭയങ്കര ശല്യമാണ് ഗൈസ്, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഞാനൊരു പഴയൊരു മസ്കാരയാണ് എടുത്തിട്ടുള്ളത്. ഈ ഹാക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, എങ്കിലും ഞാനത് പറയുന്നത് നമുക്ക് കണ്ടോ, ഇത് നല്ലപോലെ കട്ട പിടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ, നല്ലപോലെ കട്ട പിടിച്ചിട്ടുണ്ട്. കഴിഞ്ഞു ഇതിലെ, അതാണ് മെയിൻ കാര്യം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മുടെ ഈ മുടി ഒതുങ്ങി നിൽക്കാൻ വേണ്ടി, ഈ ബേബി ഹെയർസിന് ഒതുക്കി നിർത്താൻ വേണ്ടി മാത്രമല്ല കേട്ടോ യൂസ് ചെയ്യുന്നത്. നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് എവിടെയെങ്കിലും പോകാനുണ്ട്. അപ്പോൾ പെട്ടെന്ന് അങ്ങനെ നര നര കണ്ടു, നമ്മുടെ അമ്മമാർക്കും അച്ഛന്മാർക്കും എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു സംഭവം കൂടിയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്നൊരു നര കണ്ടെങ്കിലും അത് ഒതുക്കി നിർത്താനും മുടി മുടി ഒതുക്കി നിർത്തുന്നതിനൊപ്പം തന്നെ ആ നര മാറ്റുന്നതിനും ഇത് വളരെയധികം ഉപകാരമാണ് കേട്ടോ. ഈ ഒരു സംഭവം ഇതിൻ്റെ പൊട്ടിപ്പോയി, പൊട്ടിപ്പോയല്ല, ഇത് ഒന്ന് ഉറപ്പിക്കണമെന്നേ ഉള്ളൂ. പഴയൊരു മസ്കാരയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് എൻ്റെ ഒരു വെളിച്ചെണ്ണയാണ്. ഞാൻ കാച്ചി വെച്ചിട്ടുള്ള വെളിച്ചെണ്ണയാണ് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, നിങ്ങളെല്ലാവരും കാണണേ. അപ്പം കുപ്പി നോക്കണ്ട, ഈ കുപ്പിയിൽ ഞാൻ എടുക്കാൻ എളുപ്പത്തിനാക്കിയെന്നേ ഉള്ളൂ. അപ്പം ഇതിലേക്ക് കുറച്ച് ഈ വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. കുറച്ച് മതിയേ, കുറേയൊന്നും വേണ്ട, കാരണം ഇതൊന്ന് ലൂസാവാൻ വേണ്ടിയിട്ട്. ലൂസാവാൻ വേണ്ടിയിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ തന്നെ ഇപ്പം ലൂസായി കിട്ടും നമുക്ക്. കണ്ടോ, നല്ലപോലെ ലൂസായിട്ട് കിട്ടും കേട്ടോ. ഇതിലിപ്പോൾ നമുക്ക് മറ്റേ ബദാം ഓയിലോ ഒലിവോ ഒക്കെ ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ണിലും അപ്ലൈ ചെയ്യാവുന്ന തന്നെയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇങ്ങനത്തെ സാധനങ്ങൾ ഒരുപാട് അവൈലബിൾ അല്ലേ. ഓക്കെ, സംഭവം സെറ്റായിട്ട് കിട്ടും കേട്ടോ നമുക്ക്. അതുപോലെ തന്നെ ബ്ലാക്ക് ആയിട്ട് കിട്ടും ചെയ്യും കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പം നമുക്ക് കഴിഞ്ഞ മസ്കാരയിൽ നമുക്ക് ഈ വക കാര്യങ്ങൾ ചെയ്യാമെന്ന്, അല്ലാതെ ഇപ്പോൾ വാങ്ങേണ്ട കാര്യമോ ഒന്നും നമുക്ക് ഇല്ല. ഇപ്പം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇഷ്ടംപോലെ വാങ്ങാൻ കിട്ടുമല്ലോ നമുക്ക്. കഴിഞ്ഞ മസ്കാരയിൽ നിന്ന് അതെന്തിനാ കളയണേ, അതിൽ ഇഷ്ടം പോലെ ഇങ്ങനത്തെ സാധനങ്ങളുണ്ടായിരിക്കും, നമ്മൾ ഫുള്ള് എടുക്കൂല. അപ്പോൾ നമ്മുടെ മസ്കാരയൊക്കെ പഴയതുണ്ടെന്നുണ്ടെങ്കിൽ ഈ അമ്മമാർക്കും എല്ലാവർക്കും കൊടുക്കാവുന്നതാണ്. എനിക്ക് ഈ കെട്ട് ഭംഗിയില്ല കേട്ടോ, ഞാൻ നിങ്ങൾക്ക് എന്തായാലും കാണിച്ചു തന്നുള്ളൂ, കാണിച്ചു തന്നു കാണിച്ചു തന്നേ ഉള്ളൂ. കാരണം എനിക്ക് പോണിറ്റെയിൽ കിട്ടുമ്പോൾ എനിക്ക് തീരെ ഭംഗിയില്ല ഇങ്ങനെ കെട്ടി കെട്ടുമ്പോൾ. കാരണം എൻ്റെ ഫേസ് അങ്ങനെയാണ്, ഞാൻ ഇത്തിരി ചബ്ബി ഗേളാണ്. പിന്നെ എൻ്റെ ഇവിടെ ഇങ്ങനെ നിൽക്കും, അപ്പോൾ എനിക്കത്ര ഭംഗിയൊന്നുമില്ല. എങ്കിലും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഹാക്ക് കാണിച്ചു തരണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയത്. അപ്പോൾ ദാ നമ്മുടെ അമ്മമാർക്കും എല്ലാവർക്കും നമ്മൾ ഈ വലിച്ചെറിയുന്ന ഈ മസ്കാര മതി, നമുക്ക് കഴിഞ്ഞു എന്ന് വിചാരിച്ചിട്ടായിരിക്കും നമ്മൾ വലിച്ചെറിയുക. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് പ്രോഡക്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്കായാലും ഇപ്പോൾ ബേബി ഹെയർസ് ഈ കുഞ്ഞ്, അതായത് നമ്മുടെ പ്രായത്തിലുള്ളവർക്കൊക്കെ ഞാൻ പറയുന്നത് എല്ലാവർക്കും ഒരു ഇരുപത്തഞ്ച് വയസ്സ് മുതലുള്ള എല്ലാവർക്കും അതിന് മുന്നേ ഉള്ളവർക്കൊക്കെ എന്തായാലും ബേബി ഹെയർസ് ഉണ്ടാകും. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബേബി ഹെയർസൊക്കെ ഇങ്ങനെ കാണുന്നത് ഭയങ്കര ബോറായിരിക്കും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒതുക്കി കെട്ടുക. നമ്മളിപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഈരുകയാണെങ്കിലും നല്ല ഭംഗിയായിട്ട് ഒതുങ്ങിയിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും കൺസെപ്റ്റ്. അപ്പോൾ ഒതുങ്ങിയിരിക്കാനായിട്ട് നമ്മുടെ ഈ വലിച്ചെറിയുന്ന ഈ കഴിഞ്ഞ മസ്കാര മാത്രം മതി കേട്ടോ. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, അല്ലെങ്കിൽ സെറ ആയാലും മതി. അപ്പോൾ ഒരു സ്മെല്ലും കൂടി ഉണ്ടാവും. നമ്മൾ അപ്ലൈ ചെയ്യുക. ഇതിപ്പോൾ ഒന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ അമ്മമാർക്കും അച്ഛന്മാർക്കും ഒക്കെ ഹെൽപ്ഫുള്ളാണ് കേട്ടോ ഈ ഒരു സംഭവം. നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി, അതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. പിന്നെ അങ്ങനത്തെ കാച്ചിയ നല്ല മണമൊക്കെയുള്ള വെളിച്ചെണ്ണയാണെന്നുണ്ടെങ്കിൽ വേണ്ട, പുറത്തേക്ക് പോകുമ്പോൾ അങ്ങനത്തെ കാച്ചിയ വെളിച്ചെണ്ണ പറ്റിയിട്ടാണോ നീ എന്താ വെളിച്ചെണ്ണ പറ്റിയിട്ടാണോ വരുന്നത് ചോദിക്കും. അപ്പോൾ സെറൊക്കെ നമ്മളെ പോലുള്ളവർക്കാണെങ്കിൽ സെറൊക്കെ കുറച്ച് ഉണ്ടാവുമല്ലോ നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ അച്ഛനമ്മയ്ക്ക് കുറച്ച് ഒഴിച്ച് കൊടുക്കുക അതിൽ, അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഒലീവ് ഓയിലോ അങ്ങനത്തെ ഒക്കെ ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മസ്കാരയായിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നത് തന്നെയാണ് കേട്ടോ. കാരണം അതൊക്കെ നമ്മുടെ ഹെയറിന് ഐലാഷസിന് ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. ടാറ്റാ.